ആശ്ചര്യപ്പെടുകയാണ് അവര്, എന്തൊരു മാറ്റം! ആ കുടുംബത്തെ യാദൃശ്ചികമായി കാണാൻ എനിക്ക് സാധിച്ചു. അപ്പൊ അവരെന്നോട് തന്നെ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്തൊരു മാറ്റം! ഈ റോഡ് കണ്ടപ്പോൾ newyorkിൽ പോലും ഇങ്ങനെ റോഡില്ലാതെ ഞങ്ങൾ ആശ്ചര്യപ്പെട്ടു പോയി എന്നാണ് അവർ പറഞ്ഞത്.
ഇനി കേരളത്തിലെ wayanad ജില്ലയിലെ കൽപ്പറ്റ നഗരസഭയിലെ മണിയങ്കോട് പൊന്നട റോഡ് ഒന്ന് കാണാം.
റോഡിൻ്റെ അവസ്ഥ സ്ഥിതി കണ്ടില്ലേ? ലീഫ് പൊട്ടുക, ടയർ പൊട്ടുക, ആഴ്ച ആഴ്ച വർഷം കൂടുതൽ നേരമുള്ളൂ. പിന്നെ കളക്ഷൻ മോശമാണ്. പിന്നെ കാരണം ഈ കുണ്ടും കുഴിയായതുകൊണ്ട് ആൾക്കാർ പുതിയ വരാൻ മടിക്കുകയാണ്. അപ്പോൾ എന്താ ഇത് എങ്ങനെയെങ്കിലും നന്നാക്കിയിട്ട് ഞങ്ങൾ രക്ഷപ്പെടുള്ളൂ.
കൽപ്പറ്റ നഗരത്തിലേക്കും തിരിച്ചും നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന റോഡിനാണ് ഈ ദുരവസ്ഥ.
നിറച്ചും വമ്പൻ കുഴികളാണ്. നമ്മൾ ടയർ വരെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ടയർ കാണൂല. ആ രീതിയിലാണ് നമുക്ക് വെള്ളവും കല്ലും ഇതൊക്കെ ആയിട്ട് നമുക്ക് ഓടാൻ വണ്ടീൻ്റെ ഫ്രണ്ടൊക്കെ തന്നെ ഇപ്പോൾ പണിയായിട്ടുണ്ട് നമുക്ക്. കാരണം വെച്ചാൽ ഫ്രണ്ടൊന്ന് അഴിച്ച് പണിയെടുക്കണമെങ്കിൽ നമുക്ക് രണ്ട് മൂവായിരം റുപ്യയാവും. ആ രീതിയിലുള്ള അവസ്ഥ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടികൾ അങ്ങനെ ഓടി, ടിപ്പറുകൾ എല്ലാം ഓടിയിട്ടാണിത്.
രാഷ്ട്രീയക്കാരാണ് ഇവിടുത്തെ പ്രശ്നം, വേറെ ആരുമല്ല. മൊത്തത്തിൽ ഒരാൾ ഒരാളെ മറ്റൊരാളെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി തേക്കുക എന്നല്ലാതെ എന്താ പറയുക, ആരും കൃത്യമായൊരു നടപടി എടുക്കുന്നില്ല.
വെങ്ങപ്പള്ളി പഞ്ചായത്തിലെ കരിങ്കൽ ക്വാറികളിൽ നിന്നും ക്രഷറുകളിൽ നിന്നുമുള്ള ടിപ്പർ ലോറികളും റോഡിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നു. പ്രദേശത്തെ വിദ്യാർത്ഥികളാണ് ഏറെ ദുരിതമനുഭവിക്കുന്നത്.
വണ്ടി കിട്ടാൻ സ്കൂളിൽ പോകാൻ കുറവാണ് വണ്ടി. പിന്നെ ഇടയ്ക്ക് ഇങ്ങോട്ട് വരുമ്പോൾ റോഡ് മോശമായതുകൊണ്ട് മുപ്പതിന് പകരം നാൽപ്പത് രൂപയൊക്കെ വാങ്ങും.
ഇപ്പോൾ സൈക്കിൾ കൊണ്ട് തന്നെ നന്ന ഒന്നും ഓടിക്കാൻ തന്നെ പറ്റുന്നില്ല. അത്രയും കുണ്ടും കുഴിയാണ് ഫുള്ള്. ഫുള്ള് മഴ പെയ്താൽ പിന്നെ ഫുള്ള് ചളിയും.
കുഴി കാണുമോ മഴ പെയ്താ?
ഇല്ല, ഫുള്ള് വെള്ളമായിരിക്കും.
വെള്ളം നിറയും.
റോഡ് ഭയങ്കര അബദ്ധമാണ്. കുട്ടികളൊക്കെ രാവിലെ കൊണ്ടുപോകണം ഭയങ്കര പാടാണ്. സ്കൂൾ ബസ്സൊക്കെ പോകുമ്പോൾ പേടിയാവും. വണ്ടി ടിപ്പറൊക്കെ പോകുമ്പോൾ കൊണ്ട് മറിയോ എന്നുള്ള പേടി. അമ്മാരിങ്ങനെ ലാഞ്ചിട്ടാണ് വണ്ടി പോകുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണിത്.
റോഡിനെക്കുറിച്ച് പരാതി പറഞ്ഞ നാട്ടുകാർ മടുത്തു. കൽപ്പറ്റ നഗരസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡിന്റെ അവസ്ഥയാണിത്. ചൂരൽമല ദുരന്തമൊക്കെ ഉണ്ടായ ആ സമയത്തെ കനത്ത മഴയിൽ ഈ റോഡിൻ്റെ ഒരു സൈഡ് പൂർണ്ണമായി ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ട് വണ്ടിക്ക് വണ്ടി ഒരുമിച്ച് വന്ന ഒരു വണ്ടി രാത്രിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കാണില്ല. ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലും വെച്ചിട്ടില്ല. തികഞ്ഞ അനാസ്ഥയാണ് ഈ റോഡിൻ്റെ കാര്യത്തിൽ നഗരസഭാ അധികൃതർ പുലർത്തുന്നത്. കമൽ, Mathrubhumi News, wayanad.